Oven Bakes and Food Point, Manalimal bus stand, Pandikkad road, one. Family Wedding Centre, City Point, Manjeri.
Naduvath Y J K S ജനകീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ മേളയുടെ ഫൈനൽ മത്സരത്തിൽ കാസ്കോ കാട്ടുമുണ്ട ടീം ജേതാക്കളായി. ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ കൈനാടൻ സമീർ ട്രോഫി വിതരണം നടത്തി. വൈ ജെ കെ എസ് നടുവത്ത് ടീമിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കാട്ടുമുണ്ട ടീം ജേതാക്കളായത്.
മതി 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 മതി, അതന്നെ അതന്നെ.
നടുവത്ത് ബ്യൂട്ടി ഫാൻസി വിന്നേഴ്സ് ട്രോഫിക്കും ഫിഷ് മാർക്കറ്റ് റണ്ണേഴ്സ് പ്രൈസ് മണിക്കും വേണ്ടി സംഘടിപ്പിച്ച ഫുട്ബോൾ മേളയാണ് കൊടിയിറങ്ങിയത്. ഒരു മാസം മുമ്പ് തുടങ്ങിയ മേളയിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഇരുപത്തിനാല് ടീമുകൾ പങ്കെടുത്തു. നൈജീരിയൻ കളിക്കാരെയടക്കം ഇറക്കി നടത്തിയ ഫൈനൽ മത്സരത്തിൽ ആദ്യ പകുതിയിൽ തന്നെ കാസ്കോ കാട്ടുമുണ്ട ടീം ആധിപത്യം നേടുന്നതായിരുന്നു കാഴ്ച. രണ്ടാം പകുതിയിൽ വീണ്ടും ഗോൾവല കുലുങ്ങിയതോടെ ആതിഥേയരായ വൈ ജെ കെ എസ് നടുവത്ത് ടീമിന് രണ്ട് ഗോൾ വഴങ്ങേണ്ടി വന്നു. ഇതിനിടെ റഫറിക്കെതിരെ കാണികളിൽ നിന്നും ചിലർ രംഗത്തെത്തിയത് വാക്കുതർക്കത്തിനിടയാക്കി. ട്രോഫി വിതരണ ചടങ്ങിൽ ബ്ലോക്ക് അംഗം കാപ്പിൽ ജോയി, തിരുവാലി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം കെ ബാലകൃഷ്ണൻ, നടുവത്ത് വായനശാല president K P Bhaskaran, tournament committee ഭാരവാഹികളായ K Girish, N P Rajesh, P Biju, P Shamsuddin എന്നിവർ സംബന്ധിച്ചു. വണ്ടൂർ ന്യൂസ്, തിരുവാലി.